വിജയനെ ഇങ്ങനെ പൂരം കലക്കി വിജയൻ എന്ന് പ്രതിപക്ഷ നേതാവ് കളിയാക്കി വിമർശിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ തന്നെ പല സന്ദർഭങ്ങളിൽ കേരള രാഷ്ട്രീയത്തിലെ, പ്രത്യേകിച്ചും കോൺഗ്രസ് രാഷ്ട്രീയത്തിലെയും BJP രാഷ്ട്രീയത്തിലെയും ഒക്കെ പ്രമുഖരെ വിശേഷിപ്പിച്ചിട്ടുള്ള വാക്കുകൾ കൂടി ഓർക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു വാക്കാണ് നികൃഷ്ടജീവി എന്ന പദം. നികൃഷ്ടജീവി എന്ന വാക്ക് ഒരിക്കൽ ഉപയോഗിച്ച പിണറായി വിജയന് നേരെ ഇന്ന് മറ്റൊരു വാക്ക് വന്നിരിക്കുകയാണ്. അത് ഭീകരജീവി എന്ന വാക്കാണ്. ആട് ഒരു ഭീകരജീവി എന്ന സിനിമയെക്കുറിച്ച് കൂടി ഓർക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭീകരജീവിയാണ് എന്നാണ് KPCC അധ്യക്ഷൻ K Sudhakaran എന്ന് പ്രതികരിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ രണ്ട് പേരുകൾ ഇന്ന് പ്രതിപക്ഷം വക മുഖ്യമന്ത്രിക്ക് ചാർത്തി കിട്ടിയിരിക്കുന്നു. ഒന്ന് പ്രതിപക്ഷ നേതാവ് വക പൂരം കലക്കി വിജയൻ എന്ന വാക്കും, ഒന്ന് KPCC അധ്യക്ഷൻ വക ഭീകരജീവി എന്ന വാക്കും. ഇതിന് മുഖ്യമന്ത്രി എന്ത് മറുപടിയായിരിക്കും നൽകുക എന്നുള്ളത് ആകാംക്ഷയോടെ കാത്തിരിക്കാം. അങ്ങനെ ആകാംക്ഷ ഞങ്ങൾക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിട്ട് പ്രതിപക്ഷത്തിന്റെ കൃത്യമായ ദൗത്യവും കടമയുമാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. പോലീസ് മേഖലയിലാകെ വലിയ പ്രതിസന്ധികളാണ് എന്ന നിലയ്ക്ക് പ്രേക്ഷകർ തിരിച്ചു ചോദിച്ചാൽ ഉത്തരം പറയേണ്ടതും ഭരണപക്ഷവും പ്രതിപക്ഷവും തന്നെയാണ്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭീകരജീവിയാണ് എന്നാണ് KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞിരിക്കുന്നത്. ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ സമ്പത്ത്, ഇത് മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ലക്ഷ്യമെന്ന് KPCC അധ്യക്ഷൻ കളിയാക്കി. പിണറായി വിജയനെ പുറത്താക്കാൻ ജനം രംഗത്ത് വരുമെന്ന് K Sudhakaran പ്രതികരിക്കുകയും ചെയ്തു.
4 സ്ത്രീകളെ പോലീസ് ഓഫീസർമാർ മാറി മാറി ബലാത്സംഗം ചെയ്ത് കേസ് കൊടുക്കാൻ സമ്മതിക്കാതെ ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അങ്കിളെന്ന് വിളിക്കുന്ന ഒരു DIGയും SPയും CIയും ഈ ബലാത്സംഗ കേസിൽ പ്രതികളാകാൻ പോവുകയാണ്. മനുഷ്യ ജീവിതത്തിന്റെ സ്പന്ദിക്കുന്ന ഹൃദയത്തുടിപ്പ് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു ഭീകരജീവിയാണ് എന്റെ നാട്ടുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. പണ്ടാരോ പറയാറുണ്ട്, ചക്കിക്കൊത്ത ശങ്കരൻ മുഖ്യമന്ത്രിക്കൊത്ത പോലീസുകാരെന്ന് പറയുന്നതായിരിക്കും യുക്തി. ഇവിടെ ഒരു നീതിന്യായവുമില്ല, നീതിയുമില്ല, നീതിബോധവുമില്ല.
തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി ചേരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഭീകരജീവിയെന്ന് വിശേഷിപ്പിച്ച K സുധാകരന്റെ ഈ പ്രസംഗം ഏത് പശ്ചാത്തലത്തിൽ നടന്നതാണ്? ഏത് പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് നടന്നതാണ് സൂര്യഗായത്രി?
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും അതുപോലെ തന്നെ ADGP MR Ajith കുമാറിനെതിരെയും PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളെ തുടർന്ന് പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ADGPയെയും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഉന്നതതല അന്വേഷണത്തിന് മുഖ്യമന്ത്രി നിർദ്ദേശമിട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ ഈ നിർദ്ദേശത്തിനെതിരെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്.
ADGP MR Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാതെ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അത് ADGP സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയന് ധൈര്യമില്ലാത്തത് കൊണ്ടാണെന്നടക്കമുള്ള വിമർശനങ്ങളാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടാകുമ്പോൾ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നടത്തേണ്ടിയിരുന്നത്. പക്ഷേ സ്വന്തക്കാരെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്, ആഭ്യന്തര വകുപ്പ് നടത്തുന്നത് എന്ന വിമർശനം. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ സമരത്തിൽ പ്രവർത്തകരെ അടിച്ചമർത്തുന്ന ഒരു നിലപാട് പോലീസ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്ക് പോലീസുമായി നടന്ന ഏറ്റുമുട്ടലിൽ വലിയ രീതിയിലുള്ള പരിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് KPCC അധ്യക്ഷൻ K Sudhakaran തന്നെ സമരം നടക്കുന്ന സ്ഥലത്തേക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നേരിട്ട് എത്തി അധ്യക്ഷന്റെ വാഹനത്തിലാണ് അബിൻ വർക്കി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ സമരക്കാരെ അടിച്ചമർത്തുന്ന, പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്ന ഒരു സമീപനം സർക്കാർ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ ഇന്ന് ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആ സമരം ഏറ്റെടുക്കുകയും KPCC അധ്യക്ഷൻ K Sudhakaran ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് VD Satheesan, AICC general secretary Deepa Das Munshi, UDF convener MM Hassan അടക്കമുള്ള നേതാക്കൾ ഉൾപ്പെടെ വലിയ ഒരു ജനപിന്തുണയോടെ അല്ലെങ്കിൽ പ്രവർത്തകരുടെ പിന്തുണയോടെയാണ് കോൺഗ്രസ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരം നടത്തിയത്. ഇതിൽ പ്രധാനമായും മുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള പരാമർശങ്ങൾ നേതാക്കളൊക്കെ തന്നെ ഉന്നയിക്കുന്നു എന്നതാണ്. 8 വർഷമായി മുഖ്യമന്ത്രി സംസ്ഥാനം ഭരിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടികളും ഒരു കാര്യത്തിനും ഉണ്ടാകുന്നില്ല. സ്വന്തക്കാരെ സംരക്ഷിച്ചു നിർത്തുന്ന നിലപാടല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി യാതൊരുവിധ പ്രവർത്തനങ്ങളും മുഖ്യമന്ത്രി നടത്തുന്നില്ല എന്ന വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. KPCC അധ്യക്ഷൻ K സുധാകരനാണ് മനുഷ്യന്റെ ജീവന്റെ വിലയറിയാത്ത ഭീകരജീവിയാണ് മുഖ്യമന്ത്രി എന്നുള്ള ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നത്. കുടുംബവും കുടുംബത്തിലെ ആൾക്കാരും എന്ന ഒരു വിചാരം മാത്രമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ജനങ്ങളെക്കുറിച്ച് യാതൊരുവിധ വിചാരവും മുഖ്യമന്ത്രിക്കില്ല. ജനങ്ങൾക്ക് വേണ്ടി യാതൊരുവിധ നടപടിയും മുഖ്യമന്ത്രി സ്വീകരിക്കില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ KPCC അധ്യക്ഷൻ K Sudhakaran ഉന്നയിക്കുമ്പോൾ AICC general secretary Deepa Das മുൻഷിയും സമാനമായ വിമർശനങ്ങൾ കേരള സർക്കാരിനെതിരെ ഉന്നയിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ രാജി തന്നെയാണ് തങ്ങൾ ആവശ്യപ്പെടുന്നത്. കേരളം ഈ അടുത്തിടയ്ക്ക് കാണുന്നത് സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നതും അഴിമതിയുമാണ്. സർക്കാർ സംരക്ഷിച്ചു വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ക്രിമിനലുകളാണ്. ഏറ്റവും ഒടുവിൽ MR Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ദീപാദാസ് മുൻഷിയുടെ ഒരു പ്രസംഗം നടന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പ്രതിപക്ഷ നേതാവും പതിവ് പോലെ സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ ഇന്നും സമരവേദിയിൽ ഉന്നയിച്ചു എന്നതാണ്. ജനങ്ങളുടെ കോടതിയിൽ സർക്കാരിനെ വിചാരണ ചെയ്യുന്ന വലിയൊരു സംരംഭത്തിന് കോൺഗ്രസിന്റെ ഈ സമരത്തോടു കൂടി ഒരു തുടക്കമാകുന്നു എന്നതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മറ്റൊരു പ്രധാന ചോദ്യം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉന്നയിച്ച ഒരു ചോദ്യമാണ്. അതായത് തൃശൂർ പൂരം കലക്കിയത് അത് ADGP MR Ajith കുമാറിന്റെ സഹായത്തോടെ സർക്കാരാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന പരാമർശം VD Satheesan നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ തീയതിയും സമയവും എത്ര നേരം കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതടക്കം വിവരങ്ങൾ പുറത്തു പറഞ്ഞിട്ടും ഇതുവരെയും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ADGPയുടെ ഭാഗത്തു നിന്നോ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നോ യാതൊരുവിധ ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് മറുപടി പറയാൻ മുഖ്യമന്ത്രി പേടിക്കുന്നു എന്ന കാര്യമാണ് VD Satheesan ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ട് VD Satheesan അത് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. BJPക്ക് കേരളത്തിൽ ഒരു സീറ്റ് നൽകുന്നതിന് വേണ്ടി BJPയോടൊപ്പം ചേർന്ന് ADGPയുടെ സഹായത്തോടെ മുഖ്യമന്ത്രിയാണ് ഈ പൂരം കലക്കുന്നതിന്, തൃശൂർ പൂരം കലക്കുന്നതിന് നേതൃത്വം നൽകിയത് എന്ന് പ്രതിപക്ഷ നേതാവ് വീണ്ടും സമരത്തിൽ ആവർത്തിച്ച് ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ യൂത്ത് കോൺഗ്രസിനെതിരെ വലിയ രീതിയിലുള്ള ഒരു അക്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് അഴിച്ചുവിട്ടതോടുകൂടിയാണ് ഇന്ന് ഇത്തരത്തിലൊരു സമരവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു എന്ന നിർദ്ദേശം വന്നത്. അതേ തുടർന്ന് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കൊരു സമരം നടന്നത്. തീർത്തും സമാധാനപരമായിട്ട് മുതിർന്ന നേതാക്കളൊക്കെ പങ്കെടുത്തുകൊണ്ട് വലിയ കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സമരമാണ് സെക്രട്ടേറിയറ്റിൽ ഇന്ന് അരങ്ങേറിയത്.
എന്തായാലും സെക്രട്ടേറിയറ്റിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരം, അതേപോലെ തന്നെ കോൺഗ്രസ് നടത്തിയ സമരം, KPCC അധ്യക്ഷന്റെ പ്രസംഗം, ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറഞ്ഞ പ്രക്ഷോഭകർക്കെതിരെ കണ്ണീർവാതകം പ്രയോഗിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. ലാത്തിച്ചാർജ് പ്രയോഗിക്കുക, കണ്ണീർവാതകം പ്രയോഗിക്കുക. കണ്ണീർവാതകത്തിന് പകരമായിട്ട് വാക്പ്രയോഗമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും നടത്തിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ നാവിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പൂരം കലക്കി വിജയൻ എന്ന വാക്ക് വന്നിരിക്കുന്നു. KPCC അധ്യക്ഷന്റെ നാവിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഭീകരജീവി എന്ന വാക്ക് വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ നാവിൽ നിന്ന് നേരത്തെ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെ വിവരദോഷി എന്ന വാക്ക് വന്നിരുന്നു. ഇതേ മുഖ്യമന്ത്രിയിൽ നിന്ന് നേരത്തെ നികൃഷ്ടജീവി എന്ന വാക്ക് വന്നിരുന്നു. ഇപ്പോൾ തിരിച്ച് മുഖ്യമന്ത്രിക്കെതിരെ KPCC അധ്യക്ഷൻ ഭീകരജീവി എന്ന വാക്ക് ഉപയോഗിക്കുകയും ചെയ്തിരിക്കുന്നു. KPCC അധ്യക്ഷന്റെ പ്രസംഗത്തിൽ ഒരു കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ പ്രധാനപ്പെട്ട പോലീസുകാർ ഒരു യുവതിയെ, മലപ്പുറത്ത് പരാതി പറയാൻ വേണ്ടി വന്ന യുവതിയെ ബലാത്സംഗം ചെയ്തു, ഒന്നിനു പിറകെ ഒന്നായി കൈമാറ്റം ചെയ്ത് ബലാത്സംഗം ചെയ്തു എന്നുള്ള രീതിയിൽ KPCC അധ്യക്ഷൻ ഇന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അതിനാസ്പദമായ വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. മലപ്പുറത്ത് മുൻ SP ഉൾപ്പെടെ 3 പോലീസുകാരിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടതായി യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നു. SP Sujith ദാസിനെതിരെയാണ് ബലാത്സംഗ ആരോപണവുമായി യുവതി വന്നിരിക്കുന്നത്.